ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും അമ്മയും പൊന്നൂട്ടിയും കൂടെ വന്നേക്കുന്നത് കൊട്ടാരക്കര ganapathy ക്ഷേത്രത്തിലാണ്. കുറേ നാളായിട്ട് വിചാരിക്കുന്നു ഒന്ന് വരണം വരണമെന്ന്. പക്ഷേ ഓരോ ഓരോ കാരണങ്ങൾ കൊണ്ട് മുടങ്ങി മുടങ്ങിപ്പോയി, ഇതുവരെ പറ്റിയില്ല. ഒരു 6 മാസം മുന്നേ നവംബറിൽ ഉണ്ണിക്കുട്ടൻ്റെ കല്യാണത്തിൻ്റെ തലേന്നിൻ്റെ തലേന്ന് ബാംഗ്ലൂരിൽ നിന്ന് വല്യച്ഛനൊക്കെ വന്നപ്പോൾ ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ അവരുടെ കൂടെ ഞാൻ വന്നായിരുന്നു. പിന്നീട് അവരെ കല്യാണം കഴിഞ്ഞിട്ടും ഇത്രയും നാളായി കുറേ കാര്യങ്ങളൊക്കെ വന്നപ്പോഴൊക്കെ വിചാരിച്ചു ഒന്ന് വന്ന് തൊഴുകണം എന്ന് വിചാരിച്ച് പറ്റിയില്ല. ഇന്നലെ രാത്രി അമ്മ പറഞ്ഞ് എന്തായാലും നാളെ രാവിലെ ഒന്ന് പോയിട്ട് വരാം. ഇനിയിപ്പോൾ പൊന്നൂട്ടിയെ സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഈ ഒരു ഇങ്ങനെയുള്ള രാവിലെ എന്നുള്ള അമ്പലങ്ങളിൽ പോകൊന്നും നടക്കത്തില്ല. സാറ്റർഡേ സൺഡേ പൊന്നൂട്ടിക്ക് ഡാൻസ് ഉണ്ട്, അങ്ങനെയും പറ്റത്തില്ല. പിന്നെ എന്തെങ്കിലും ഒരു അവധി ദിവസം ഇടയ്ക്ക് കിട്ടിയാലേ ഉള്ളൂ. അതുകൊണ്ട് അമ്മ പറഞ്ഞു എന്തായാലും പോയിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. ചെറിയ മഴയുണ്ടായിരുന്നു, ഇന്നലെയൊന്നും മഴയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഞങ്ങൾ ഉറക്കം എണീറ്റപ്പോൾ തന്നെ ചെറിയൊരു മഴ. എന്തായാലും വിചാരിച്ചല്ലേ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഷോപ്പാണ്. ഇവിടുന്ന് ഞാനൊരു നാരങ്ങാമാലയും ഒരു കറുകമാലയും വാങ്ങിച്ചു. നാരങ്ങാമാലയ്ക്ക് 180 രൂപ എടുത്തു കേട്ടോ. ഇത് ഇത്രയും വില ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നാരങ്ങയ്ക്ക് ഇപ്പോഴത്തെ വിലയൊന്നും എങ്ങനെയെന്ന് എനിക്കറിയാൻ വയ്യ. കറുകമാലയ്ക്ക് നോർമൽ റേറ്റ് തന്നെയാണ് എടുത്തത്. തേങ്ങ നമ്മൾ പുറത്തുള്ള, അതായത് അമ്പലത്തിന് പുറത്തുള്ള കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഈ കടയിൽ 25 രൂപയും അവിടുത്തെ കടയിൽ 20 രൂപയും ഉള്ളായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ച് ഞാനും 3 തേങ്ങ വാങ്ങിച്ച് അമ്മയും 3 തേങ്ങ വാങ്ങിച്ച്. അമ്മേടെ 3 തേങ്ങയും പൊട്ടിയില്ല. രണ്ടെണ്ണം തറയിൽ വീണിട്ട് പൊട്ടി, ഒരെണ്ണം പൊട്ടിയില്ലെന്നും പറഞ്ഞ് ഭയങ്കര വിഷമമായിരുന്നു. അത് ചിലരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ട് അപ്പച്ചിയുടെ കൂടെ പോകുമ്പോൾ അപ്പച്ചിക്കും തേങ്ങ പൊട്ടിയില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ് കേട്ടോ. എന്തോ അതങ്ങനെ എന്തെങ്കിലും വിശ്വാസങ്ങളുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും എൻ്റെ 3 തേങ്ങയും പൊട്ടി, ഞാൻ ഹാപ്പിയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുവാനായിട്ട് നിന്നപ്പോഴത്തേക്കിനും അവിടെ നിവേദ്യത്തിൻ്റെ സമയമാണ്. അതുകൊണ്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടേ ഇനി കയറാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണേ. നല്ല അടിപൊളി. ഞാനവിടെ കുറേ നേരം ഇരുന്ന് കുറേ നേരം നല്ല രസമുണ്ട്. അവിടെ ഒരു പോസിറ്റീവ് വൈബാണ്. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള തുടയന്നൂർ ശ്രീ അരത്തകണ്ടപ്പ ക്ഷേത്രത്തിൽ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഏറ്റവും വരാൻ ഇഷ്ടമുള്ളൊരു അമ്പലം ഇതാണ് കേട്ടോ. ഞാൻ അവിടെ എനിക്ക് എന്തെങ്കിലും ടെൻഷനോ കാര്യങ്ങളോ വന്നാൽ ഞാൻ ഉടനെ ആ അമ്പലത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പിന്നെ അവിടെ അല്ലാത്തതുകൊണ്ട് അത് പറ്റാറില്ല. എന്നാലും ആദ്യമേ വിളിക്കുന്ന ഓ ദൈവമേ അരത്തണ്ടപ്പ എന്നാണ് ആദ്യമേ വിളിക്കുന്നത്. ഞാനല്ല, അത് ആരായാലും നമ്മുടെ വീട്ടിനടുത്തുള്ള ആ ഒരു അമ്പലം നമുക്കൊരു പ്രത്യേക ഫീൽ തന്നെയായിരിക്കും. ഇത് കഴിഞ്ഞ് നിവേദ്യം കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ കയറി തൊഴുതു. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവധി ദിവസങ്ങളല്ലാത്തതുകൊണ്ട് തന്നെ വലിയ ഇത് പ്രശ്നമില്ലായിരുന്നു. സാറ്റർഡേ സൺഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്ക് സാധാരണ കാണാറുണ്ട്. അങ്ങനെ അമ്പലത്തിൽ കയറി നല്ലപോലെ തൊഴുതിട്ടൊക്കെ വന്ന് ഇവിടെ ഇരുന്നപ്പോഴേക്കും നല്ല മഴ. നല്ല മഴയെന്ന് വെച്ചാൽ ഇവിടെ ഇരുന്ന് ആ മഴ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അമ്മ നമുക്കിന്ന് 11:30-ക്ക് അമ്പലം അടയ്ക്കുള്ളൂ. ഞാൻ നോക്കിയപ്പോൾ 11:30-ക്ക് അമ്പലം അടയ്ക്കുള്ളൂ, നമുക്ക് ഇവിടെ ഇരിക്കാം, 11:30 വരെ ഇങ്ങനെ ഇരിക്കാം എന്ന് പറഞ്ഞ്. അമ്മയ്ക്കാണെങ്കിൽ പിന്നെ അമ്പലത്തിലൊക്കെ എത്ര നേരം ചെന്നിരിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ പൊന്നൂട്ടി ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല.
അവൾ കുഞ്ഞല്ലേ, അവൾക്ക് അങ്ങനെ ഒരു സ്ഥലത്തൊന്നും കുറേ നേരം അടങ്ങിയിരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. ഇത് പുതിയ ഫ്രോക്കാണ് കേട്ടോ. ഇതിപ്പം കുറച്ച് ദിവസം മുന്നേ സ്റ്റുഡിയോയിൽ പോയപ്പോൾ അവിടുന്ന് എടുത്തതാണ്. പക്ഷേ അപ്പോഴ് അവൾ ഇട്ടിരുന്ന ഡ്രസ്സിൻ്റെ മുകളിൽ കൂടി ഇട്ടിട്ടാണോ എന്തോ ഇട്ടപ്പോൾ അത് കറക്റ്റായിരുന്നു. ഇന്ന് രാവിലെ എടുത്തിട്ടിപ്പോൾ കാണാം ഷോൾഡർ കുറച്ച് ലൂസാണ്. ഇത്രയും ലൂസില്ല കേട്ടോ, ഇത്രയും ലൂസാക്കി ഇത് ഷോ കാണിക്കാൻ വേണ്ടി, ഷോൾഡർ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചേക്കുന്നതാണ്. അത് കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ തൊഴുതിറങ്ങി ഞങ്ങളിവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സാധനം ഉണ്ടല്ലോ, ഉണ്ണിയപ്പമൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ കുളത്തിൽ ഫോട്ടോ എടുക്കാനായിട്ട് പോയി. എപ്പോഴും വന്നാലും അന്ന് വല്യച്ഛൻ്റെയൊക്കെ കൂടെ വന്നപ്പോഴും ഇവിടെ നിന്ന് കുറേ ഫോട്ടോ എടുക്കുമായിരുന്നു. എല്ലാവരും അത്യാവശ്യം വരുന്നവരെല്ലാം ഇവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. ഇവിടെയാണെങ്കിൽ ആ മഴയും കൂടെ പെയ്യുന്നുണ്ട്, ആ കുളത്തിൽ ആ ചെറിയ മഴത്തുള്ളി വീഴുന്ന നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതെനിക്കത് വീഡിയോയിൽ അത്ര പകർത്താനായിട്ടൊന്നും പറ്റിയില്ല, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് കുറേ നാളുകൊണ്ട് ഏത് അമ്പലത്തിൽ പോയതിനേക്കാളും കിട്ടുന്നൊരു പോസിറ്റീവ് വൈബ് എനിക്ക് ഇവിടെ വന്നിട്ട് കിട്ടി. ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷമായൊരു ദിവസമായിരുന്നു ഇന്ന്. അത് കഴിഞ്ഞ് മീൻ ഫുഡൊക്കെ കൊടുക്കാനായിട്ട് പൊന്നൂട്ടി പോവുകയാണ്. സ്റ്റെപ്പിലൊക്കെ നല്ല വഴുക്കലുണ്ടായിരുന്നു. ഞാൻ പൊന്നൂട്ടിയെടുത്ത് പറഞ്ഞു പെയ്യെ ഇറങ്ങി പോണേ, ആക്രാന്തം കാണിക്കല്ലേ എന്ന് പറഞ്ഞ്. ഇത് കുറച്ച് ഭാഗത്താണെങ്കിൽ ഇങ്ങനെ ഒരു പച്ച നെറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കെട്ടി നിർത്തിയേക്കുന്നത്. അത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. നമുക്കിനി എല്ലാവരും ചെന്ന് അവിടുന്ന് കടയിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് മീനിട്ട് കൊടുക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ടാണോന്ന് അറിയില്ല. എന്തായാലും ഞങ്ങളവിടെ വന്ന് മീൻ ഫുഡൊക്കെ ഇട്ട് കൊടുത്തു. ഒത്തിരി ഉണ്ട് കേട്ടോ മീൻ, ഒത്തിരി ഉണ്ട്. ഞാൻ വിചാരിച്ച് കുറച്ചേ ഉണ്ടാവുള്ളൂ, പക്ഷേ ഇവളങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ നേരത്ത് എല്ലാം കൂടി ഇങ്ങ് വന്ന് ഈ സൈഡിലോട്ട് എല്ലാം ക്യാമറയിലെല്ലാം കിട്ടിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേയൊക്കെ കാണാൻ പറ്റുമെന്ന് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇനി കാലി കടിക്കാനെങ്ങാനും വരുന്നതാണോ എന്ന് വിചാരിച്ച്. ഇവൾ ഇട്ട് കൊടുക്കും തോറും കൂടുതൽ കൂടുതലായിട്ട് ഇങ്ങനെ അറ്റത്തോട്ട് വന്നുകൊണ്ടിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ആ ഒരു കുളത്തിൻ്റെ ഫോട്ടോ എന്താണെന്ന് എനിക്ക് പറയാൻ എനിക്കറിയത്തില്ല, നല്ല അടിപൊളിയായിരുന്നു. ആ ചെറിയ ആ മഴയും കൂടെ ഉണ്ടായതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഇത്രയും ഒരു ഭംഗി വന്നത്. മീൻ ഫുഡ് ഇട്ട് കൊടുക്കാനാണ് അങ്ങനെ അവിടെ കെട്ടി നിർത്തിയേക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞങ്ങൾ മീൻ ഫുഡ് ഇട്ട് കൊടുത്തോണ്ടിരുന്നപ്പം വേറെ ഒരു ഫാമിലി വന്നിട്ട് ചോദിച്ച്, ഇത് ഇങ്ങനെ ഫുഡ് കൊടുക്കാനാണോ ഇവിടെ ഇങ്ങനെ കെട്ടി നിർത്തിയേക്കുന്നത് വെള്ളം എന്ന് ചോദിച്ച്. നമ്മൾ പറഞ്ഞു നമുക്കറിയത്തില്ല ആണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കൊട്ടാരക്കര ആര്യാസിപ്പ് കയറി മസാല ദോശ കഴിച്ചു. ഞാനും അമ്മയും മസാല ദോശയും പൊന്നൂട്ടി നെയ് റോസ്റ്റാണ് പറഞ്ഞത്. ഇങ്ങനൊരു നെയ് റോസ്റ്റ് പൊന്നൂട്ടി ആദ്യമായിട്ട് കാണും കേട്ടോ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് പൊന്നൂട്ടി ഇരിക്കുന്നത്. കുറച്ചൊക്കെ കഴിച്ച്, അല്ലെങ്കിൽ രാവിലെ അമ്പലത്തിൽ പോയിട്ട് വരുമ്പം മസാല ദോശ മസ്റ്റാണ് കേട്ടോ. പണ്ട് കാട്ടിൽ അമ്പലത്തിൽ പോകുമ്പോൾ ഞാനും സുരേഖ ചേച്ചി ബിന്ദു ചേച്ചിയും കൂടെ കൊട്ടിയത്ത് ആര്യാസി കയറിയായിരുന്നു മസാല ദോശ കഴിക്കുന്നത്. അടിപൊളിയാണ്. തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ എനിക്കറിയാൻ വയ്യ, ഭയങ്കര മഴ, ഭയങ്കര മഴയെന്ന് വെച്ചാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത മഴ. ഞങ്ങൾ 10-10:30 വന്നപ്പോഴത്തേക്കിനും നല്ല മഴയും കാറ്റും. എന്തായാലും അമ്പലവും മഴയും കാറ്റും ഒക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Love you and bye bye.